മുത്തപ്പൻ വെള്ളാട്ട ചടങ്ങുകളുടെ ആദ്യ ഭാഗത്തിന് ശേഷം ചടങ്ങുകളുടെ തന്നെ രണ്ടാം ഭാഗമാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മടയനും കോലാധാരിയും ഒഴികെ ബാക്കിയുള്ള എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിൽ ലോഹങ്ങളിൽ ചെക്കിപ്പൂമാല ചാർത്തി തനിക്ക് അണിയാനുള്ള അരയോട തയ്യാറാക്കുന്ന തിരക്കിലായിരിക്കും കോലക്കാരൻ. ശേഷം മുത്തപ്പൻ തെയ്യത്തിൻ്റെ തേച്ച് കെട്ടലാണ്. കോലക്കാരൻ തന്നെ സ്വയം കണ്ണാടി നോക്കി തേച്ചു കെട്ടുകയാണ് ചെയ്യുന്നത്. വെള്ള നിറവും മഞ്ഞ നിറവും ചുവന്ന ചോക്കയുമാണ് തേപ്പിനു വേണ്ടത്. കൊടി നാക്കിലകളിൽ വെച്ച അരിച്ചാന്ത്, പച്ചരി അരച്ച ചാന്ത്, മഞ്ഞൾപ്പൊടി ചാലിച്ച മഞ്ഞ, മഞ്ഞളും നൂറും കൂട്ടി കുഴച്ച ചോക്ക എന്നിവ മുഖത്തും മേനിയിലും പുറത്തും കൈവിരലുകൾ കൊണ്ട് തൊട്ടു തേക്കും. വാഴയിലയുടെ നേർത്ത തണ്ടുകൊണ്ട് തൊട്ടു തൊഴാനുള്ള എഴുത്തുകോല് ഉപയോഗിക്കും. മൂക്കിന് ഇരുവശവും കവിളിലും ചോക്ക കൊണ്ട് വൃത്താകാര ദളമുണ്ടാക്കി നെറ്റിയിൽ അരിച്ചാന്ത് കൊണ്ട് ചന്ദ്രക്കലയും മാറിൽ ചുരികക്കുറിയും രൂപപ്പെടുത്തും. ഈ പറഞ്ഞിടത്തോളം തേച്ചുകെട്ടലുകൾ വളരെ മനോഹരമായിട്ട് തന്നെ കോലക്കാരൻ അവിടെ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ കയ്യിലും മേനിയിലും പിൻഭാഗത്തും എല്ലാം ഈ പറഞ്ഞ അരിച്ചാന്ത് തേച്ച് അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. വയറിലെല്ലാം ഒരുപാട് ചിത്രപ്പണികൾ ഇനി ചെയ്യാനുണ്ട്, മറത്തും വയറിലുമെല്ലാം, അതുപോലെ തന്നെ പിറകിലും ചെയ്യാനുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു കാര്യം പറയുമ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ശുദ്ധമായ മഞ്ഞൾ പൊടിച്ചു കൊടുത്താൽ ചിലപ്പോൾ കോലക്കാർ അത് സ്വീകരിക്കണമെന്നില്ല. കാരണം അവർ പാക്കറ്റിൽ വരുന്ന മഞ്ഞൾപ്പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത് കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കും അറിയില്ല. എന്തായാലും മേനിയിലെല്ലാം അവർ നല്ല ചിത്രപ്പണികൾ അടുത്ത് തന്നെ നിങ്ങൾക്കത് കാണാൻ വേണ്ടി പറ്റും, അതിമനോഹരമായിട്ട് ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ എല്ലാം വെച്ചുകെട്ടലും തേപ്പും അതുപോലെ തന്നെ മുഖത്തെഴുത്തും ഒക്കെ സ്വയം ചെയ്യുന്നതാണ് മുത്തപ്പൻ കോലാധാരി എങ്കിൽ കൂടിയും പിറകു വശത്തെ തേപ്പ് ചെയ്യാൻ ഒരു സഹായി ഉണ്ടാവും. അവരും അവരുടെ കർമ്മം വളരെ മനോഹരമായിട്ട് ചെയ്ത് പൂർത്തിയാക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ നിങ്ങൾ? ആ സഹായി അതിമനോഹരമായിട്ട് തന്നെ പിറകുവശത്തെ വർക്കുകളെല്ലാം പൂർത്തിയാക്കി. കണ്ടില്ലേ? ഇപ്പം ആകെ മൊത്തത്തിൽ കോലാധാരി മാറിക്കഴിഞ്ഞു. ഇപ്പം വളരെ മനോഹരമായിട്ട് തന്നെ അവരെ മുഖവും മേനിയൊക്കെ അവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. പിന്നീട് കൈകാലുകളിൽ ചായില്യ ചുവപ്പ് തേച്ച് അതിന് മേലെ കൈവളയും മറ്റ് ചമയങ്ങളും ചാർത്തുന്ന ചടങ്ങാണ്. കാലിന് നല്ല തരിയിളക്കമുള്ള ചിലമ്പും അതുപോലെ തന്നെ ചിലങ്ക, മുത്തുമണികൾ അതെല്ലാം കെട്ടി മുത്തപ്പന് അതൊരു അത്യാവശ്യ ഘടകം കൂടിയാണ്. കാരണം നല്ല ഗാംഭീര്യത്തോടു കൂടിയിട്ട് കിലുകിലു കിലു ചിലങ്ക ഇങ്ങനെ മണിയണമെന്നാണ്. അതിൻ്റെ കൂടെ തന്നെ കണ്ണിൽ മഷിയും ഇട്ട് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ എല്ലാവരും വളരെ ഭക്തി ബഹുമാനത്തോടെ പരമ പവിത്രമായിട്ട് കരുതുന്ന ഈ എന്താ പറയണ്ടേ നമ്മളെ തലപ്പാളി അണിഞ്ഞു. ആ തലപ്പാളി അണിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇപ്പം കാണാൻ വേണ്ടി കഴിയും ആ മുത്തപ്പൻ്റെ ഒരു രൂപവും ഭാവവും എല്ലാം അവിടെ വന്നു കഴിഞ്ഞു. അങ്ങനെ ഈ നമ്മുടെ അണിയാനുള്ള വസ്ത്രങ്ങൾ അതെല്ലാം സ്വയം അവർ കോല കോലക്കാരൻ ഉടുക്കുന്നതായിട്ട് തന്നെ നിങ്ങൾക്കവിടെ കാണാൻ വേണ്ടി കഴിയും. അതും ചുവപ്പ് കൂടുതൽ ഉള്ള വസ്ത്രങ്ങളാണ് അതിന് ഉപയോഗിക്കുന്നത്. വസ്ത്രങ്ങളെല്ലാം തന്നെ കോലക്കാരൻ തൻ്റെ സൗകര്യാർത്ഥം അണിഞ്ഞൊരുങ്ങി. അതിനുശേഷം തൻ്റെ അരയോട അവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ കൈ ചമയങ്ങൾ അണിയുന്നതായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ കൂടെ തന്നെ വേലിമുണ്ടേൻ്റെ നേർത്ത നാരുകൾ ചീന്തിയെടുത്തിട്ട് കമനീയമായി ഉണ്ടാക്കുന്ന താടിയും മീശയും അണിയും. അപ്പോൾ ഇതെല്ലാം അഴിഞ്ഞു വരുമ്പോഴേക്ക് കോലക്കാരനെ കാണാൻ എന്തെന്നില്ലാത്തൊരു ഭംഗിയും ഐശ്വര്യമെല്ലാം നമുക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയും. പിന്നെ വാദ്യക്കാരുടെയും മടയൻ്റെയും അതുപോലെ തന്നെ കാഴ്ചക്കാരുടെയും മറ്റ് ബന്ധുമിത്രാദികളുടെയും എല്ലാം അനുഗ്രഹാശിസുകളോട് കൂടിയിട്ട് മുത്തപ്പൻ്റെ കൊടുമുടി ഉയരുകയായി.